ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കണ്ണൂർ കല്യാണങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ബിരിയാണിയുടെ കൂടെയുള്ള നമ്മുടെ അൽസയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗ്ലാസ് alsa ഗോതമ്പ് അഥവാ കുത്തിയ ഗോതമ്പ് എന്ന് പറയും, അതെടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ ആയിരുന്നു ഇത് കുതിർത്തി വെച്ചിട്ടുള്ളത്. ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത് ഈവനിങ് ആണ്. അപ്പോൾ അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് ചിക്കൻ ബ്രസ്റ്റും പിന്നെ ഒരു പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു ചെറിയ പീസ് സവാള, രണ്ട് വെളുത്തുള്ളി എന്നിവയാണ് വേണ്ടത്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കന് പകരം നിങ്ങൾക്ക് ബീഫോ മട്ടണോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ alsa ഉണ്ടാക്കുന്നത് എൻ്റെ ഉമ്മാമയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ്. വീട്ടിൽ ഇപ്പോൾ എൻ്റെ എൻ്റെ അനിയത്തിൻ്റെ ഒക്കെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഫംഗ്ഷനൊക്കെ വരുമ്പോൾ വീട്ടിൽ ഉമ്മയും ഉമ്മാമയൊക്കെ കൂടിയിട്ടാണ് ഈ അൽസയൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള റെസിപ്പിയാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനിത് കുക്കർ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അഞ്ച് ആറ് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാലെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു അരമുറി തേങ്ങയുടെ അളവിലുള്ള തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിന് നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും വേണം. അപ്പോൾ അങ്ങനെ ആദ്യം ഞാൻ ഒന്നാം പാൽ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ്, കുറച്ച് കട്ടിയായി അരച്ചിട്ട് ഉള്ള ഇതാണ് ഒന്നാം പാലാണ് എടുക്കുന്നത്. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് തേങ്ങ അരച്ചത് നല്ലപോലെ എടുത്തിട്ട് ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കിയുള്ള തേങ്ങ ഇതിൽ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് രണ്ടാം പാൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഈ alsa ആദ്യമൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ലായിരുന്നു. പണ്ട് ഉമ്മാമേലെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് തരുന്ന സമയത്തൊന്നും അത്ര വലിയ ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ബിരിയാണി മാത്രമേ കഴിക്കൂ അങ്ങനെയുള്ള ഇതിൽ. പിന്നെ പിന്നെ അത് നല്ലപോലെ ഇഷ്ടമായി തുടങ്ങി. അപ്പം ഞാൻ ഇടയ്ക്ക് ഇവിടെ ഡിന്നറായിട്ടൊക്കെ alsa ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ കരുതി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതെൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയം എൻ്റെ കുക്കറിൻ്റെ വിസിലൊക്കെ വന്ന് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് അതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാനിത് ടിഷ്യൂ ഇതുപോലെ വെച്ച് കൊടുത്തതെന്ന് വെച്ചാൽ അത് ആവി വരുന്ന സമയത്ത് അതിൻ്റെ വെള്ളമൊന്നും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എൻ്റെ ഗോതമ്പൊക്കെ നല്ല പോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്.
ഇതാ ചിക്കനൊക്കെ നല്ലപോലെ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് അത് നല്ലപോലെ നൂല് പോലെ പരുവത്തിലായി കിട്ടും. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇനിയാണ് നമ്മുടെ പരിപാടി. ഇത് നല്ലപോലെ കൈയെടുക്കാതെ അടിക്കൊന്നും പിടിക്കാതെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടിക്കൊന്നും പിടിക്കാൻ പാടില്ല. അല്ലാതെ നമ്മൾ വെറുതെ തേങ്ങാപ്പാൽ ഒഴിച്ച് തിളപ്പിച്ചിട്ട് മാത്രം കാര്യമില്ല. ഈ തേങ്ങാപ്പാലും ഈ ഗോതമ്പും നല്ല പോലെ മിക്സാവുന്ന തരത്തിൽ വേണം നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കാൻ. പണ്ട് വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ഉമ്മാമ്മ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞാൽ ഉമ്മ മാറി മാറി ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്. പിന്നെയാണ് ഇതിൻ്റെ ടെക്നിക്ക് പിടി കിട്ടിയത്. അപ്പോൾ ഞാനിത് ഇതിലേക്ക് നേരത്തെ പട്ടയും ഗ്രാമ്പും ഇട്ടിട്ടില്ലേ, അത് ഞാനൊന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് ഇത് തിളക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് അത് മാറ്റിയിട്ടുള്ളത്. ആ പട്ട ഗ്രാമ്പു ഏലക്ക മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാനിത് നല്ലപോലെ ഇളക്കുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് ഞാനത് വീഡിയോ സ്പീഡ് കൂട്ടിയതാണ്. ഇതാ ആ തേ രണ്ടാം തേങ്ങാപ്പാൽ ഗോതമ്പായിട്ട് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. അത് നല്ല ടൈറ്റായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മുടെ ഒന്നാം തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുക്കാം. ഇനി അതും ഒന്ന് സെറ്റാകുന്നവരെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ വേണം ഇളക്കിയെടുക്കാൻ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ മിക്സാക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ alsa ഇവിടെ നല്ല പോലെ തിളച്ച് വന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം അടച്ചു വെക്കാം. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് നോക്കാം. alsa ആയിക്കഴിഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഗാർണിഷിങ് പരിപാടിയുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് അധികം തന്നെ ഗീ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഗീ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച ഒരു സവാളയുടെ പകുതി മതിയാകും. നല്ല നേരിയതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ചേർക്കാം. പക്ഷെ ഞാൻ സവാള മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റിയെടുക്കാം. നമുക്ക് ഈ സവാള ഫ്രൈ ചെയ്തത് മാത്രമല്ല, ഈ എണ്ണയും ആവശ്യമുണ്ട്. നമ്മുടെ ഗീ അങ്ങനെ ഇതാ എല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് alsa ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് സെർവ് ചെയ്യാം. അപ്പോൾ ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് നമ്മൾ ആ ഫ്രൈ ചെയ്ത ഗീ ഉണ്ടല്ലോ, സവാള ഫ്രൈ ചെയ്ത് അതും ഇതിന് മുകളിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ച ഓണിയനും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിന് മുകളിലായിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്ര പഞ്ചസാര വേണം അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാൻ ഇപ്പം ഇതിൽ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആ അൽസയും ഗീയും ആ ഫ്രൈ ചെയ്ത സവാളയും എല്ലാം ഒക്കെ കൂടെ ചേർത്ത് ഒരു സ്പൂണ് കഴിച്ചാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഈ റെസിപ്പി അറിയാത്തവരാണെങ്കിൽ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.